ഹായ് ഗൈസ്, നമുക്ക് ചിന്തിച്ചാൽ മാത്രം മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന ഒരു ഭാവിയെക്കുറിച്ച് ചിന്തിക്കാം. ഒരു കമ്പ്യൂട്ടറോട് വാക്കുകളില്ലാതെ, കാഴ്ചയില്ലാതെ, ശബ്ദമില്ലാതെ നമ്മുടെ മനസ്സിൻ്റെ ചിന്ത കൊണ്ട് മാത്രം ആ കമ്പ്യൂട്ടറിനെ പ്രവർത്തിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മനസ്സിൻ്റെ ചിന്ത കൊണ്ട് മാത്രം നമ്മളൊരു കമ്പ്യൂട്ടറിനെ ഉപയോഗിക്കുന്നതിന് പറയുന്നതാണ് ബ്രെയിൻ കമ്പ്യൂട്ടർ ഇൻ്റർഫേസ് എന്ന അത്ഭുതം. അപ്പോൾ എന്താണ് ഈ BCI? BCI അഥവാ ബ്രെയിൻ കമ്പ്യൂട്ടർ ഇൻ്റർഫേസ്. നമ്മുടെ ബ്രെയിനിൽ കുറേ ഇലക്ട്രിക് സിഗ്നൽസ് ഉണ്ട്. അത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കമ്പ്യൂട്ടറിന് നമ്മൾ പറയേണ്ടതില്ല, നമ്മുടെ ചിന്ത മാത്രം മതി. ആ നമ്മുടെ ചിന്തകൾ കമ്പ്യൂട്ടർ അതിൻ്റേതായ ലാംഗ്വേജിൽ മാറ്റുന്നതിന് പറയുന്നതാണ് BCI അഥവാ ബ്രെയിൻ കമ്പ്യൂട്ടർ ഇൻ്റർഫേസ് എന്നുള്ളത്. ഇനി ഈ BCI എങ്ങനെ വർക്ക് ചെയ്യുമെന്ന് നമുക്ക് നോക്കിയാലോ. നമ്മുടെ ബ്രെയിനിൽ ഓരോ സെക്കൻഡിലും ശതകോടീശ്വര സിഗ്നൽസ് ചലിക്കുന്നുണ്ട്. ആ സിഗ്നൽസ് ക്യാപ്ചർ ചെയ്യാൻ ഇലക്ട്രോഡ്സ്, സെൻസർ എന്നിവ ഉപയോഗിക്കുന്നു. ഇങ്ങനെ ക്യാപ്ചർ ചെയ്യുന്ന സിഗ്നൽസ് പിന്നീട് AI based software ഉപയോഗിച്ച് അത് പ്രോസസ്സ് ചെയ്യുന്നു. ആ പ്രോസസ്സിലൂടെ നമ്മൾ എന്താണോ ആലോചിക്കുന്നത് അത് കമ്പ്യൂട്ടർ പ്രവർത്തിക്കുന്നതുമാണ്.